യഹോവയുടെ കൈ എന്റെ മേൽ വന്നു.
ആ.
യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ചു.
ആ.
താഴ്വരയുടെ നടുവിൽ നിർത്തി.
ആ.
അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. അവ താഴ്വരയുടെ പരപ്പിൽ എത്രയും അധികമായിരുന്നു. അവ ഏറ്റവും ഉണങ്ങിയും ഇരുന്നു. അവൻ എന്നോട്, മനുഷ്യപുത്രാ, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ, യഹോവയായ കർത്താവേ, നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
മതി. എവിടെ നോക്കിയാലും ശൂന്യമായ അനുഭവം. പക്ഷേ ഇവന് ഉറപ്പുള്ളതെന്താ? യഹോവയുടെ കൈ അവന്റെ മേലുണ്ട്. അവൻ ദൈവ നടത്തിപ്പ് അവന്റെ മേലുണ്ട്.
യേശുവേ.
ദൈവത്തിന്റെ ശക്തി അവന്റെ മേലുണ്ട്. അവൻ ദൈവത്തിന്റെ ആലോചന അവന്റെ മേലുണ്ട്.
യേശുവേ.
ദൈവികമായ നടത്തിപ്പുകൾ അവനുണ്ട്.
ആമേൻ.
അതുകൊണ്ടല്ലേ കൈവന്ന ഭക്തനെ താഴ്വരെ കൊണ്ടുവന്നിട്ടിരിക്കുക അല്ലേ? നോക്കിയാൽ എവിടെ നോക്കിയാലും ചെതറിക്കിടക്കുന്ന സ്ഥിതി. ബന്ധമില്ല, ജീവനില്ല, ത്വക്കില്ല, ബലമില്ല. കൈവന്ന ഭക്തന് ചോദിക്കും, എന്തിനെ എന്നെ ഈ ശൂന്യത കൊണ്ടുവന്നത്? വിഷയത്തിന്റെ പ്രതികൂലം അനുഭവിക്കുമ്പോൾ നാമും അങ്ങനെ ചിന്തിക്കും, എന്ത്, എന്തിന് ഇത് ഇവിടെ, എന്തിനാ എനിക്ക് അവയെ നടത്തിപ്പ് തന്നത്? കർത്താവേ, എന്തിനീ പ്രതികൂലം എന്റെ മുമ്പിൽ തന്നു? ശൂന്യതയാ, നിരാശയാ, പലവിധ സ്തംഭനമാ, ഒതുക്കുന്ന അവസ്ഥ. മാത്രമല്ല, അവിടെ ചുറ്റി ചുറ്റി നടന്നെന്ന്. ആമേൻ എന്ന് പറഞ്ഞാൽ എന്താ? ആമേൻ. ചുറ്റലനുഭവിക്കുന്ന അവസ്ഥ എന്താ? ഒരു വിധത്തിലും ഒന്നിലും ആശ്രയമില്ല, ആരും സഹായമില്ലാതെ, ആരും അടുക്കാതെ, ആരും താങ്ങാതെ, ആരും അടുപ്പിക്കാതെ അവഗണന അനുഭവിക്കുന്ന ഒരു അനുഭവമാണ് ആ ഭക്തനുള്ളത്. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ആമേൻ.
പക്ഷെ അവനൊന്നുറപ്പുണ്ട്, യഹോവയുടെ കൈ
എന്റെ മേലുണ്ട്.
അവൻ അവന്റെ ആത്മനടത്തിപ്പിൽ നടന്നു വന്ന ഈ ഭക്തന് ഉറപ്പുണ്ട്, അവൻ അറിയാതെ എന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
രക്തം ജയമെടുക്കട്ടെ.
ജയമെടുക്കട്ടെ.
യേശുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമം ജയമെടുക്കട്ടെ.
ആമേൻ. വിഷയത്തെ നോക്കുമ്പോൾ, അനുഭവിക്കുന്ന ക്ലേശത്തെ നോക്കുമ്പോൾ, അനുഭവിക്കുന്ന ഉണക്കിനെ നോക്കുമ്പോൾ, അലച്ചിൽ നോക്കുമ്പോൾ, ചുറ്റല് നോക്കുമ്പോൾ, ഏകാന്തത അനുഭവിക്കുമ്പോൾ, അവഗണന അനുഭവിക്കുമ്പോൾ, അധോഗതി പ്രാപിക്കുമ്പോൾ നീ ഭാരപ്പെടേണ്ടെന്ന് യഹോവയുടെ കൈ നിന്റെ മേൽ.
യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
രക്തത്താൽ ജയമെടുക്കട്ടെ.
ആമേൻ, ആമേൻ. അവനാ കൊണ്ടുവന്നത്. ആമേൻ, അവനാ കൊണ്ടുവന്നത്. യഹോവയുടെ കൈ എന്റെ മേൽ വന്നു.
എന്റെ മേൽ
എന്റെ കർത്താവേ, അവൻ കൈവന്ന ആത്മാവിൽ നടത്തപ്പെടുന്ന ഭക്തനെ ആത്മാവ് കൊണ്ടുവന്ന് താഴ്വരയിലേക്ക് ഇടുക,
യേശു,
പ്രതിസന്ധിയിലേക്ക് കൊണ്ടുവന്നിടുക, ശൂന്യതയിലേക്ക് കൊണ്ടുവന്നിടുക, വേദനയിലേക്ക് കൊണ്ടുവന്നിടുക, രോഗത്തിലേക്ക് കൊണ്ടുവന്നിടുക, പ്രശ്നത്തിലേക്ക് കൊണ്ടുവന്നിടുക, ചുറ്റി വളയുന്ന ശൂന്യതയിൽ ഗതികേടിലേക്ക് കൊണ്ടുവന്നിടുക.
യേശുവേ, ആമേൻ, ആമേൻ. യേശു
പക്ഷെ അവൻ അവിടെ മരിച്ചില്ല. ചുറ്റി ചുറ്റി
നടക്കുമാറാക്കി.
നടക്കുമാറാക്കി. എത്ര നാൾ നടന്നു? അവൻ ശൂന്യത അനുഭവിച്ച് നീ എത്ര നാൾ നടന്നു? വേദനപ്പെട്ട് നീ എത്ര നാൾ ഞരങ്ങി?
യേശുവേ,
വിഷയത്തിന് തടസ്സം കണ്ടുകൊണ്ട് എത്ര നാൾ നീ ഒതുങ്ങി?
യേശുവേ,
ആമേൻ, ആമേൻ. ഒരു പൂർണ്ണത കാണാതെ നിന്റെ ജീവിതം എത്ര നാൾ തളർന്നു സ്തംഭിച്ചു? ദൈവത്തോട് ചോദിക്കുന്നില്ല, എന്തുകൊണ്ട് കർത്താവ് എന്റെ കുടുംബത്തിന് മാത്രം, എന്റെ തലമുറയ്ക്ക് മാത്രം, എന്റെ അനുഭവത്തിന് മാത്രം, എന്റെ അവസ്ഥയ്ക്ക് മാത്രം മാറ്റമില്ലാതെ ഇങ്ങനെ തുടർന്ന് എത്ര നാൾ നീ ചോദിക്കുന്നില്ലേ?
യേശു, യേശു,
സ്തോത്രം, സ്തോത്രം. കഴിഞ്ഞ ആഴ്ച വന്നിരുന്ന ഡോക്ടർ അവര് 12:45 കഴിഞ്ഞപ്പോഴല്ലേ വന്നത്. സ്തോത്രം. ദൂതം കൊണ്ട് പറയാൻ തുടങ്ങി അവർ വെട്ടുപിടിച്ച് നിലവിളി. IPS-കാരിയാ, വിനയാണെത്തുന്നതാണ്, വലിയ വലിയ രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളത്. പക്ഷെ ഒന്ന് പറയട്ടെ, ആമേ, ബുദ്ധിയുടെ ആലോചനയല്ല കേട്ടത്, ദൈവശക്തി എന്ന് ടച്ച് ചെയ്തു.
യേശു, യേശുവേ, യേശു,
സ്തോത്രം. ആമേ, ഉള്ളിലിരുന്ന ആമേ ഞരക്കം കണ്ണുനീരായിട്ട് ഒഴുകാൻ തുടങ്ങി.
യേശു,
രക്തം ചെയ്യും, രക്തം ചെയ്യും, യേശുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ആ
ആമേൻ. ആത്മാവ് അവന്റെ മേലുണ്ട്. പക്ഷേ അവൻ അനുഭവിക്കുന്ന പ്രതിസന്ധി ആമേൻ ആത്മാവ് ഉരുക്കുക. ആത്മാവ് വന്നാല് ആത്മാവ് തന്നെ ടച്ച് ചെയ്യണം. ആമേൻ. പ്രതിസന്ധി നടുവിൽ വന്നാൽ ആമേൻ പ്രതിസന്ധി ഉണ്ടാക്കിയവൻ തന്നെ വന്ന് തൊടണമെന്ന്.
യേശുവേ സ്തോത്രം. യേശുവിന്റെ നാമം.
ഒരു മനുഷ്യന്റെ ബുദ്ധിയല്ല തൊടേണ്ടത്. ആമേൻ ആത്മശക്തിയുടെ വീര്യമാണ് തൊടേണ്ടത്.
യേശുവേ സ്തോത്രം.
ആമേൻ. രക്തത്താൽ ജയമെടുക്കട്ടെ.
ആമേൻ. യേശുവിന്റെ നാമം. ഹല്ലേലൂയ. യേശുവിന്റെ നാമം. ഹല്ലേലൂയ.
രക്തത്താൽ ജയമെടുക്കട്ടെ.
ജയം.
ആമേൻ. ചോദിക്കേ, ചുറ്റി ചുറ്റി നടന്നു എത്ര നാൾ? അനുഭവിക്കാൻ തുടങ്ങിയ ക്ലേശം എത്ര നാൾ? ദൈവ നടത്തിപ്പുള്ളവർ, ദൈവത്താൽ നയിക്കപ്പെടേണ്ടവർ, ദൈവം നയിച്ചവർ, ദൈവത്തിന്റെ ആലോചനയെ കടന്നു വന്നവർ, ദൈവഹിതം ചെയ്യുന്നവർ, ദൈവത്തെ അനുസരിച്ചവർ, ദൈവത്തിന്റെ ആലോചന മുറുകെ പിടിച്ചവർ, ദൈവത്തിനു വേണ്ടി നിയോഗിക്കപ്പെട്ടവർ, ദൈവത്തിന്റെ ഇഷ്ടം അനുസരിച്ച് ആലോചന പ്രകാരം ചുവടുവെച്ച് ആമേൻ അവൻ പറഞ്ഞെടുത്ത് വന്നു നിൽക്കുക.
യേശു.
സ്തോത്രം. കർത്താവേ, ഞങ്ങൾ നാളുകളായി ക്ലേശം, ഞങ്ങളൊന്നും കയ്യിൽ പിടിച്ചിട്ടില്ല. ആമേൻ. ഞങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ല. ആമേൻ. ഞങ്ങളിപ്പോൾ സ്തംഭനത്തിലാണ്. എന്താണ് അതിന്റെ കാരണം? പിറുപിറുപ്പ്. കർത്താവേ, നാളുകളായി ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ, നാളുകളായി ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ. നിന്റെ വാക്കിലല്ലേ ഇറങ്ങിയത്, നിന്റെ വാക്കിലെ നടത്തിപ്പല്ലേ ഞങ്ങൾ സൂക്ഷിച്ചത്, നിന്റെ വചനമല്ലേ ഞങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്നത്. ആമേൻ. നിന്റെ വചനമല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുന്നതിനൊക്കെ ഉറപ്പുണ്ടോ? അതാണ് ദൈവത്തിന്റെ ചോദ്യം.
യേശു.
ആമേൻ. നീ പറയുന്നുണ്ട്, പക്ഷെ നിന്റെ ഉള്ളിൽ ഉറപ്പുണ്ടോ? പരിശുദ്ധാത്മാവ് അതാണ് ചോദ്യം. ആമേൻ. നീ പറയുന്നുണ്ട്, പക്ഷെ നിന്റെ ജീവിതത്തിൽ ബുദ്ധിയാണോ നിൽക്കുന്നത് മുമ്പിൽ, അതോ ദൈവത്തിന്റെ ആത്മാവാണോ? ആമേൻ. രക്തത്താൽ ജയമെടുക്കട്ടെ. നമ്മുടെ വീക്ക് പോയിന്റ് നമ്മൾ തന്നെ കാണേണ്ടത്. കർത്താവ് ശക്തിയുടെ വീര്യം വെളിപ്പെടുന്നത് എവിടെയാ? ദൈവം സംസാരിച്ചത് ആരാക്കിട്ട് ഉറപ്പിക്കുമ്പോൾ വചനം, എന്റെ നീതിമാൻ വിശ്വാസത്താൽ
ക്രിസ്താൽ ജീവിക്കും.
വിശ്വാസം നഷ്ടപ്പെട്ടോ ഉറപ്പ് മാറി നിൽക്കും. പിന്നെ ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങും. എന്നെ കാണിച്ചൊരു കാഴ്ചപ്പാട്, തല മുതൽ അസ്ഥി വരെയും ഒരേ ഒരു കിടപ്പ്, അതിനകത്ത് എല്ലാ പാർട്സും ഉണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ അതിനകത്ത് ഏറെ കയറി ഇറങ്ങി നടക്കുക എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ ഏറല്ല, അത് ബുദ്ധിയുടെ ഏറ. സ്തോത്രം. ബുദ്ധി വന്നാൽ ജീവിക്കത്തില്ല, ആത്മാവ് കയറണം ഉണങ്ങിയ അസ്ഥിക്ക്. സ്തോത്രം. ഉണക്കിയ അസ്ഥി കിടക്കുക. യെഹെസ്കേലിനോട് ദൈവം ഒരു ചോദ്യം ചോദിച്ചെന്താ? എന്താ ചോദിച്ചത്?
യെസ്.
ഈ അസ്ഥികൾ ജീവിക്കുന്നു.
കർത്താവേ, 36 ആമേ അധ്യായത്തിൽ ഞാൻ ജീവിപ്പിച്ചതാ. കഴിഞ്ഞ നാളുകളിലെ ജീവിത ശൈലി കൊണ്ടൊന്നും ജീവിക്കത്തില്ലെന്ന്.
യേശു, യേശു.
കഴിഞ്ഞ നാളുകളിലെ പ്രവൃത്തി പരിചയം കൊണ്ട് ആമേ ദൈവം ജീവിപ്പിക്കത്തുമില്ല.
യേശു, യേശു.
പരിചയം കൊണ്ട് നമ്മൾ നടന്നാൽ ഒന്നും നടക്കില്ല. പിന്നെയോ കർത്താവ് പറഞ്ഞു, ഇപ്പോൾ പിടിച്ചത് കൊണ്ടുവാ, നിനക്ക് കനലുമേ ചുട്ടത് ഞാൻ തരാം, ഇപ്പൊ പിടിച്ചത് കൊണ്ടുവാ. ആമേ. എന്തിനാണ് ഉണക്കിയത്? ഉണങ്ങിയ അവസ്ഥയിലായത് എന്തിനാ? ആമേ. ആ വാക്യം വായിച്ചേ. യെഹെസ്കേൽ പറയുന്നത്, ആമേ, ഈ അസ്ഥി ജീവിക്കുമെന്ന് കർത്താവ് അങ്ങോട്ട് ചോദിക്കുക.
നീ അറിയുന്നു കർത്താവ്.
യഹോവയായ കർത്താവേ, നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
കണ്ടോ, കർത്താവേ, എന്റെ അറിവ് ഞാൻ മടക്കുക, നീ പറയണം. കഴിഞ്ഞ നാളുകളിൽ എന്റെ നടപടികളെല്ലാം ഞാനങ്ങ് മടക്കുക. ഞാൻ ഈ വീഴ്ചയിൽ കിടക്കുന്ന സമയം വരെയുള്ള എന്റെ നടപടികളും നടത്തിപ്പുകളും ഞാൻ മടക്കുക. കർത്താവേ, ഈ കിടപ്പ്, ഈ സ്തംഭനം, ഈ ശൂന്യത, ഈ അധോഗതി, ഈ അവഗണന എനിക്ക് നീ തന്നത് പുതിയത് തരാൻ.
Amen.
ഓ, സ്തോത്രം. ചില സ്ഥാനത്ത് നിന്നെ സ്തംഭിപ്പിച്ചടയ്ക്കുന്നത് എന്തിനെന്നറിയാമോ? കഴിഞ്ഞ നാളുകളിലെ എന്റെ നടപടികളെ നീ അടച്ചുകൊണ്ട് പുതിയതൊന്നിന് കിടക്കയിൽ ധ്യാനിക്കണം. കർത്താവേ, പുതിയതാക്കി തീർക്കണമേ.
യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. കർത്താവേ, എന്നെ പുതുതാക്കണമേ. കഴിഞ്ഞ നാളുകളിലെ നടപടികളല്ല, കഴിഞ്ഞ നാളുകളിലെ ആലോചനയല്ല, കഴിഞ്ഞ നാളുകളിലെ പ്രാർത്ഥന പോരാ. ആമേ. കഴിഞ്ഞ നാളുകളിൽ ഞാൻ കയ്യിൽ എന്തൊക്കെ കരുതിയിട്ടുണ്ടോ, ഇതാ നിലത്ത് വയ്ക്കുക. പുതിയതിലേക്ക് എന്നെ ഒന്ന് നടത്തണമേ.
Amen.